പ്രിയമുള്ള സഹോദരന്മാരെ, ഷാറു മുബാറക്കിനെ കുറിച്ച് വീണ്ടും കുരിയാട്ട വലിയ എന്തോ പറഞ്ഞു, അതൊന്ന് കേൾക്കാം.
ഷേർ മുബാറക്ക് എന്ന് പറഞ്ഞിട്ട് ബോംബെന്ന് കിട്ടിയ മുടിയും കൊണ്ട് വന്നിട്ട് അത് അള്ളാന്റെ റസൂലിന്റെ ആണ് എന്ന് പറഞ്ഞ് ഒരു ഉളുപ്പില്ലാതെ അതുമെന്ന് പണം പിരിച്ച് ജീവിക്കുന്ന മനുഷ്യൻ കേരളത്തിലുണ്ടെങ്കിൽ ഒരു വ്യക്തി മാത്രം. ഇന്ന് ലോകത്തുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും അറിയപ്പെട്ട ഒരു വ്യക്തി അങ്ങനെ ഉണ്ടോ? ഈ ജാതി മനുഷ്യന്മാരാണ് നിങ്ങൾ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുഞ്ഞാട് വന്നിക്കുക. ഇത് നിങ്ങളെ അടുത്ത് കിട്ടുമ്പോ തന്നെയാണ് വിഷയം. നിങ്ങൾ ഈ ബോംബിന്ന് ഒരു മുടിയും കൊടുന്നിട്ട് അത് അള്ളാന്റെ റസൂലിനാണെന്നും പറഞ്ഞിട്ട് ഒരു നാണവും മാനമില്ലല്ലേ എങ്ങൈമാരെ നിങ്ങൾക്ക്. എന്നിട്ട് അതിന്റെ പേരിൽ പണപ്പിരിവും നടത്തിയിട്ട് പള്ളിയും വീർപ്പിച്ച് നടക്കുക ഉളുപ്പില്ലാതെ.
അതാണ് വിഷയം.
ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിന്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണമെന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ.
പക്ഷേ അങ്ങനെ റസൂൽ
മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ അങ്ങനെ തന്നെയാണ്. പ്രവാചകന്റേത് എന്ന് പറയുന്നത് ഇനി ഹദീസ് ആയിക്കോട്ടെ, ഇനി വേറെ എന്തോ ആയിക്കോട്ടെ, ശരീരത്തിന്റെ ഭാഗങ്ങളായിക്കോട്ടെ, എന്തോ ആവട്ടെ, അത് കൃത്യമായിട്ട് അതിന് സനദ് വേണം എന്നുള്ളത് മുസ്ലിം ലോകത്ത് നിർബന്ധമായ കാര്യമാണ്. സമസ്തക്കാർക്ക് എന്ത് എന്നുള്ളതല്ല ഇസ്ലാമിന്റെ നിയമം. അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് കുരുവട്ടൂരി ഒരാൾ പറയാണ് അങ്ങനെ നിയമമുണ്ട്, ഇത് നിർബന്ധമായിട്ടും എന്ത് വേണം, സനദ് വേണം. മറ്റൊരു കുരുവട്ടൂരി സമദ് പറയാം അങ്ങനെ നിയമമൊന്നുമില്ല, ആരാണോ പറയുന്നത് ആ വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചു കൊള്ളുക എന്നുള്ളത്. ഒരു നാണവും മാനവും ഈ മനുഷ്യന്മാർക്കില്ലല്ലോ. ഇനി എന്നിട്ട് ഇപ്പം കൊടുത്തിട്ട് സമദിന്റെ വീഡിയോ ഇട്ട് കൊടുക്കാണ്, സമദ് ഇങ്ങനെ പറഞ്ഞുകൊണല്ലോ. ആരാണ് ഈ സമദ്? ആരാണ് ഈ ഇരിക്കുന്ന കുട്ടി മുസ്ലിയാര്? ആരാണ് AP Abubakar Musliyar? ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ആരാ? എന്നിട്ട് ഇവർക്കൊന്നും സനദ് വേണ്ട, അവർക്ക് നിബന്ധനകളൊന്നുമില്ല. ഇനി AP Abubakar Musliyar ഒരു നാളെ ഒരു എല്ല് കൊണ്ടുവരാണ്, ഒരു എല്ലും കഷ്ണം കൊണ്ടുവരികയാണ്, ഇത് റസൂലിന്റെ ആണെന്ന് പറയാൻ ഒരു നാണവും മാനവും ഒരു ഉളുപ്പ് ചങ്ങായിക്കുണ്ടാവില്ല. എന്നിട്ട് അത് കേട്ട് മിണുങ്ങിയിട്ട് മൂട്ടുകൂടി നടക്കാൻ കുറച്ച് കുഞ്ഞാടുകളും ഒരു ലജ്ജയില്ലാതെ.
ഷാറാണെന്ന് പറയപ്പെടുന്നതില് സനദ് ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഇവിടെ ഉണ്ട്. ഇതിന് ഇദ്ദേഹത്തിന്റെ തന്നെ കൂട്ടുകാരായ കുരുവട്ടൂരികൾ മറുപടി പറയും, അത് കേൾക്കാം.
അത് കേട്ടോളി, കുരുവട്ടൂരി സമദ് ഭരണങ്ങളൊന്ന് കേട്ടോളി.
മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കുകയാണെങ്കിൽ ഗണ്യമായ സനദുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ
അത് മുജാഹിദിന്റെ ശരിയാ തന്നെയാണ്. മുജാഹിദുകൾക്ക് അത് വേണം. മുജാഹിദുകൾക്ക് ഇതൊക്കെ അംഗീകരിക്കണമെങ്കിൽ ഇസ്ലാമിന്റെ ഒരു നിയമമുണ്ട്. ഇസ്ലാമിന്റെ നിയമത്തില് ഒരു സ്വഹീഹായ ഹദീസ് വരെ അങ്ങനെയാണ്. സ്വഹീഹ് എന്ന് പറയുന്നതന്നെ സനദുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ലഈഫായി. പിന്നെ നിങ്ങള് ഒരു മുടി കഷ്ണം ബോംബിന്ന് കൊടുന്നാല് അതിന് സനദ് ചോദിക്കൂല ചങ്ങായിമാരെ? അള്ളാഹ് റസൂലിന്റെ കയ്യിൽ നിന്ന് ചാടിയ വെള്ളത്തിൽ നിന്ന് കിട്ടിയ ഒരു തുള്ളി വെള്ളം എന്നൊക്കെ പറഞ്ഞു കൊടുന്നിട്ട് നിങ്ങളെ കിണറ്റിൽ ഒഴിച്ചിട്ട് അത് ഊരി വെച്ച് കൊടുക്കുമ്പോൾ അത് മുജാഹിദുകൾക്ക് അംഗീകരിക്കാൻ പറ്റൂല.
തോന്നിയാസം മാത്രം പറയുന്ന ആളുകളാണ് നിങ്ങള്. തോന്നിയാസത്തിന്റെ ഒരു കൂടാരം നിർമ്മിച്ചിട്ട് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങളെ കുരുവട്ടൂരികൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ നോളജ് സിറ്റി നിർമ്മിച്ചതിന് എന്തിനാണ്? അർദ്ധനഗ്നകളായ സ്ത്രീകൾക്ക്, മദാമകൾക്ക് അഴിഞ്ഞാടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ആരാ പറയണത്? ഈ 10-25 വർഷം കൂടെ നടന്ന ഈ കുരുവട്ടൂരികൾ തന്നെ.
കുറെ സമസ്തക്കാരുണ്ട്. ആരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സമസ്തയുടെ പുറത്ത് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ ഓർക്കും ബാധകമാണ്. ലോകത്ത് അന്താരാഷ്ട്ര പരിപാടിയാണ് നമ്മൾ പറഞ്ഞത്. എല്ലാവർക്കും
സമസ്തക്കാർ, ഇത് സമസ്ത മതമാണ്. അത് കേട്ട നിങ്ങൾക്ക് തന്നെ അറിയും. സമസ്തക്കാർക്ക് അത് നിർബന്ധമായിട്ട് ലോകത്ത് എവിടെയുള്ള സമസ്തക്കാരാണോ അവരൊക്കെ എന്ത് ചെയ്യുക, തെളിവില്ലാതെ അംഗീകരിച്ചു കൊള്ളുക എന്നുള്ളതാണ് സമദിന്റെ അഭിപ്രായം. അത് ഞങ്ങൾക്കും സമ്മതിച്ചുതരാം. സമസ്തക്കാർക്ക് അംഗീകരിക്കുക എന്നുള്ളത് ഞങ്ങൾ സമ്മതിച്ചുതരാം. നിങ്ങൾ അതിലും വലിയതൊക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് പറ്റൂല.
ബാധകമാണ്. ഇന്ന സമസ്താനം കിട്ടാനാണ് ആവശ്യം, അത് എല്ലാവർക്കും
ഇന്ന എല്ലാ സമസ്തക്കാരും. അപ്പൊ അതിന്നൊരു കാര്യം മനസ്സിലായി, സമസ്തക്കാര് 10 എണ്ണായിട്ടുണ്ട് എന്നതിന്ന് മനസ്സിലായി.
ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. അത് കൂടുതൽ മനസ്സിലാക്കിക്കോളി. മുത്തനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനദുണ്ടെങ്കിലേ പറ്റൂ. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല.
ഒരു കിതാബിലും അത് തെളിയിക്കാൻ പറ്റൂല. കാരണം എന്താണ്? മുത്തുനബിൻ്റെതായിട്ട് അവശേഷിക്കുന്ന എന്ത് ഭാഗമുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞാണി. പിന്നെ നിങ്ങളെടുത്തായിട്ട് എവിടുന്ന് ഇത് പൊന്തണത്? നിങ്ങളെടുത്തായിട്ട് എങ്ങനെ ഈ പൊടി കിട്ടണത്? നിങ്ങളേതെങ്കിലും പഴയ പേരന്റെ പിന്നെ ജനലും വാതിലും തട്ടിയെടുത്തിട്ടുള്ള പൊടി അത് കൊടുത്തിട്ട് അത് വിതരണം ചെയ്യുക. എവിടുന്നേലും വല്ല കിണറ്റിന്നും മുക്കിക്കൊടുന്ന വെള്ളം അത് റസൂൽ തൊട്ട വെള്ളമാണ് അറിയാ. ഉളുപ്പുണ്ട ചങ്ങൈമാരെ, നിങ്ങൾക്ക് ലജ്ജ ഉണ്ടോ? ഒന്നുമില്ലെങ്കിൽ ആ മനുഷ്യനൊക്കെ എത്ര വയസ്സായില്ലേ? ഇനിയും പ്രവാചകന്റെ പേരിൽ കളവും പറഞ്ഞ് നടക്കണോ? മരിച്ചു പോണ്ടേ?
അത് കള്ള ശരീഅത്താണ്. ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്. ഏത് സമസ്ത
അപ്പോ സമദ് പറഞ്ഞത് കേട്ടില്ലേ?
സമദ് പറഞ്ഞു കേട്ടു, അന്റെ നേതാവ് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഒക്കെ കണക്കാണ് നിങ്ങള്.
വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ അവിടെ പിന്നെ സനദ് ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. AP ഉസ്താദിനെ വിശ്വാസമുള്ള ആളുകൾ അത് റസൂലുള്ളാഹിന്റെ ഷാർ മുബാറക്കാണെന്ന് അവരംഗീകരിക്കുന്നു,
അതെ, AP ഉസ്താദിനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് അത് റസൂലുള്ളാന്റെ പിന്നെ ഷേർ മുബാറക്കാണെന്ന് അംഗീകരിക്കാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാം പറ്റും. എന്ത് തോന്നിയാസം ഈ ചങ്ങായി പറഞ്ഞാലും നിങ്ങൾ അംഗീകരിക്കും. പക്ഷെ അത് ഇസ്ലാമിന്റെ പേരിൽ പറയരുത്. അത് മുസ്ലിങ്ങൾക്ക് വിഷയം തന്നെയാണ്. മുസ്ലിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റൂല.
അവരതുകൊണ്ട് ബറക്കത്തെടുക്കുന്നു. അംഗീകരിക്കാത്തവർ അംഗീകരിക്കണ്ട. എന്തിനാണ് പിന്നീട് ഈ വിഷയം
അംഗീകരിക്കൂല ചങ്ങായി, അംഗീകരിക്കൂല, അംഗീകരിക്കൂല. അതിന് കാരണമുണ്ട്. നിങ്ങൾ ഈ തോന്നിയാസം മാത്രം പറയാനായിട്ട് ജീവിക്കുന്ന ആളുകളാ. പച്ചക്കളവ് മാത്രം പറയാനായിട്ട് ജീവിക്കുന്ന വർഗം ഉണ്ടെങ്കിൽ അത് നിങ്ങളാണ്. പിന്നെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റുക?
ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കാതിരുന്നാൽ മതി. അത്
ഒന്നും വേണ്ട, നിങ്ങളിപ്പോ കൊടുന്ന പൊടി ഉണ്ടല്ലോ, റോദാ ഷെരീഫ് തട്ടിക്കൊട്ടി കൊടുന്നാണ് പറഞ്ഞ പൊടിയില്ലേ? എപ്പോഴാണ് അത് തട്ടിക്കൊട്ടിയത്? അത് തട്ടിക്കൊട്ടിയപ്പോ നിങ്ങൾക്ക് ഒന്ന് വീഡിയോ എടുത്തൂടെ? അത് തട്ടണേ നിങ്ങളെ ഈ പറയുന്ന കാന്തപുരം അവിടെ പോയിക്കാണ്ട് ബ്രഷ് എടുത്ത് ഇങ്ങനെ തട്ടിക്കൊട്ടിയപ്പോഴേ അതിങ്ങനെ തട്ടിയാണ്ട് ഒരു പാത്രത്തിൽ ആക്കിയപ്പോ ഒരു വീഡിയോ എടുത്തൂടേനോ? നിങ്ങൾ എടുത്തിണോ? ഇനി അതങ്ങനെ തട്ടിപ്പൊട്ടി കൊടുന്നു കുണമെങ്കിൽ തന്നെ എന്തത്ര പ്രയോജനമുള്ളത്? അങ്ങനെ പ്രയോജനം ഉണ്ടെങ്കിൽ അവിടെ പോണോലൊക്കെ ആ ചുമര് നക്കിയിട്ട് തിന്നിട്ട് പോരൂല ചങ്ങൈമാരെ? ഉളുപ്പുണ്ടോ ചങ്ങൈമാരെ നിങ്ങൾക്ക്? അറിയിട്ട് ചോദിക്കാണ്, അവിടെ റോദാ ഷെരീഫ് പോണോലൊക്കെ നക്കി പോരൂലേ? അങ്ങനെ ഉണ്ടെങ്കിലേ? അങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്ന ഒരു സാധനം പിന്നെ മഹത്വമേറിയതാണെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ കാലത്ത് റസൂലിന്റെ വീടിന് ചുറ്റോറം നടന്ന ആൾക്കാർ ആ ചുമര് കടിച്ചിന്നൂലേ? എന്തുകൊണ്ടാ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഇനി ഓല കൊണ്ടുള്ളതാണെങ്കിൽ ആ ഓല കടിച്ചിന്നൂലേ എങ്ങനെ? എന്തേലൊക്കെ വിളിച്ചു പറയാലോ, ഒരു ലജ്ജയില്ലാതെ, ഒരു നാണുമാനം ഇല്ലാത്ത മനുഷ്യന്മാരായി പോയ നിങ്ങള്.
വ്യാജമാണ്. അതൊക്കെ എന്തിനാണ് പറയേണ്ട ആവശ്യം? അപ്പൊ ഏതായിരുന്നാലും എന്നാൽ അതിന്റെ സനദ് ഇല്ല.
അതിന്റെ സനത് ഇല്ല. അതിന് സനത് എങ്ങനെ ഉണ്ടാവണത്? റസൂലിലേക്ക് എത്തുന്ന ഒരു സനത് ഉണ്ടാണെങ്കിൽ ബോംബിന്ന് കൊടുന്ന മുടിക്കൾ ഉണ്ടാവോ? പച്ചക്കളവ് പറയണീനെ ഒരു പരിധി വേണം ചങ്ങന്മാരെ. ഉള്ള കാര്യം പറയാലോ, ഇസ്ലാമിന്റെ പേരിൽ നിങ്ങളിതൊന്നും പറയരുത്. നിങ്ങൾ സമസ്തക്കാർക്ക് ഒരു പ്രത്യേക മതം ഉണ്ടാക്കിക്കോളി, കുഴപ്പമില്ല, അംഗീകരിച്ചു. നിങ്ങൾ എന്താ വെച്ചാൽ തോന്നിവാസം കാട്ടിക്കോളി, അംഗീകരിച്ചു. പക്ഷേ ഇസ്ലാമിന്റെ പേരിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനെ എതിർക്കാൻ ആളുകൾ വരും. അതിന് കുറെ മുസ്ലിയാക്കന്മാരെ തൊള്ളട്ട് അലച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് തോന്നിയാസം കാട്ട ഇസ്ലാമിന്റെ പേരിൽ എന്നുണ്ടെങ്കിൽ അതിനെതിർക്കാൻ ആളുകൾ വരും. ഇനിയും എതിർത്തുകൊണ്ടിരിക്കും, ഒരു സംശയവുമില്ല.